കുഴുപ്പിള്ളി മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലും സംഗമം റെസിഡൻസ് അസോസിയേഷനും സംയുക്തമായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനത്തിൽ പ്രദേശത്തെ നിരവധി പേർ ക്യാമ്പിൽ പങ്കാളികളായി.
This news brought you by Kalpaka Weddings, North Paravur. സംഗമം റെസിഡൻസ് അസോസിയേഷനും കുഴുപ്പള്ളി മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലും ചേർന്ന് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചെറായി സഹോദര മെമ്മോറിയൽ ഹൈസ്കൂളിൽ നടന്ന ക്യാമ്പ് FHSC health inspector VB Vinod Kumar ഉദ്ഘാടനം ചെയ്തു. പൾമനോളജി ടെസ്റ്റ്, ജനറൽ മെഡിസിൻ എന്നിവയിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ക്യാമ്പിലൊരുക്കി. രാവിലെ 9 മണിക്ക് ആരംഭിച്ച ക്യാമ്പ് 12 മണിവരെ തുടർന്നു. പ്രദേശത്തു നിന്നും ആദ്യം രജിസ്റ്റർ ചെയ്ത 100 പേർക്കായിരുന്നു പ്രവേശനം. പ്രസിഡന്റ് KS Rajendran, secretary Vasanthi Saleevan, ഖജാൻജി അംബ്രോസ് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
ചെറായി സഹോദര സ്മാരകത്തിന്റെ അടുത്ത് സംഗമം റെസിഡൻസ് അസോസിയേഷനാണ്. ഞങ്ങളൊരു 200-ഓളം കുടുംബങ്ങളടങ്ങുന്നൊരു അസോസിയേഷനാണിത്. ഇതിലിപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ റെസിഡൻസ് അസോസിയേഷനും മെഡിക്കൽ ട്രസ്റ്റ് കുഴുപ്പള്ളിയിലും ചേർന്നിട്ട് ഒരു മെഡിക്കൽ ക്യാമ്പ്, സൗജന്യ മെഡിക്കൽ ക്യാമ്പാണ് നടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇവിടെ നടക്കുന്നത് രണ്ട് ഡോക്ടർമാർ അടങ്ങുന്ന 10 പേരുടെ ഒരു മെഡിക്കൽ സംഘമാണ് കുഴുപ്പള്ളിയിൽ നിന്ന് ഇവിടെ വന്നിട്ടുള്ളത്. ഞങ്ങളുടെ അംഗങ്ങളിൽ ഭൂരിഭാഗം ആളുകളും വന്നിട്ടുണ്ട്. രണ്ട് ഇതാണ് നടക്കുന്നത്, പൾമോണോളജി വിഭാഗം, ജനറൽ മെഡിസിൻ. അതിന് രണ്ട് ഡോക്ടർമാരുണ്ട്. പൾമോണോളജി ചെയ്യണത് ഡോക്ടർ ആൻഡോ മാത്യു, ജനറൽ മെഡിസിൻ ചെയ്യണത് ഡോക്ടർ സ്നേഹ, ജൂനിയർ ജനറൽ മെഡിസിൻ. അങ്ങനെ രണ്ടുപേരാണുള്ളത്. അതിന്റെ ഇത് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു.
സംഗമം റെസിഡൻസിന്റെ സെക്രട്ടറിയാണ്. ഇത് നമ്മളൊരു കൂട്ടായ്മ നിലനിർത്തിക്കൊണ്ട് പോകാനും നമ്മുടെ ജീവിതശൈലി രോഗങ്ങളെ തച്ചുടച്ച് മാറ്റാനും കൂടിയുള്ളൊരു മെഡിക്കൽ ക്യാമ്പായിട്ടാണ്. നമ്മുടെ കോവിഡ് വന്നത് മൂലം മിക്ക ആളുകൾക്കും ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ നിലനിൽപ്പുണ്ട്. അതിനെ ആദ്യമേ തന്നെ തുടക്കത്തിൽ കണ്ടെത്താൻ ഈ ക്യാമ്പ് ഉപകാരപ്രദമാക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഈ ക്യാമ്പ് സംഘടിപ്പിച്ചത്.